കാലം കാവടി ഹൃദയത്തിൽ ആടും സുകൃത വിഭാതമായി. അഴകിൻ പീലികളായിരം പൊഴിയും പൂമ്പുലർവേളയായി. ആറു രണ്ടു മിഴിപ്പൂക്കൾ മെല്ലെ മെല്ലെ തുറന്നിടൂ. മുരുകാ മുരുകാ വേൽ മുരുകാ, പുണ്യം പെയ്യാനുണർന്നിടൂ. വന്ദേഹം നീലലോഹിതൻ ജന്മം നൽകിയ സ്കന്ദനേ, നൽകൂ കണ്ണിനമൃതമായി മായാമോഹന ദർശനം. ചിത്തം കവർന്നു വിലസുന്ന മന്ദഹാസം, നിത്യം നിറഞ്ഞു കവിയുന്ന ദയാമയൂഖം, ഹൃത്തം തുളുമ്പിയരുളുന്ന വരപ്രസാദം. വേലായുധാ ശ്രീമുരുകാ തവ സുപ്രഭാതം. സർവജ്ഞത തൃപ്തി അനാദിഭേദം സുന്ദരത്വം അലുപ്തശക്തി അനന്തശക്തി പ്രഭാവമാർന്ന വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. കാലങ്ങളായി പ്രകൃതി കാത്തു കാത്തിരുന്ന ജന്മം, ദേവാദികൾ പ്രാർത്ഥനകളിൽ നിറച്ച കാര്യം, രുദ്രന്റെ തൃക്കൺ സ്ഫുലിംഗമുടലാർന്ന രൂപം, വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം.
ആകാശമഗ്നി പവന ജലഭൂമി എന്നീ ഭൂതങ്ങളഞ്ചുമെവനെ നെഞ്ചേറ്റി മാറി മാറി. ആ ഭാഗ്യമൊന്നിലുളവാകിയ മോഹനാംഗ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. കൈലാസശൈലമരികെ ശരവണ പൊയ്ക തന്നിലിതളായിരത്തെട്ടുള്ള താമരപ്പൂവിനുള്ളിൽ ഉടനാറുമുഖനായി അവതീർണനായ സാക്ഷാൽ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. വാസന്തരാവിലുടലാർന്ന രാഗേന്ദുവിന്റെ ചന്തം, മാലേയ ശീതള മൃദുസമീരണന്റെ ഗന്ധം, ബാലാർക്കരാറുമൊരുമിച്ചുദിച്ചുയർന്ന വർണ്ണം വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. മുലയൂട്ടുവാനണഞ്ഞ കാർത്തിക മംഗമാർത്തൻ മുലയുണ്ണുവാനുടനെയാറു കുമാരരായി ജഗദ്വിസ്മയത്തിനു കാരണഭൂതനായ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. മാറാറിലുമന്നുളവായ സ്നേഹമാകെ മാമുണ്ടുകൊണ്ടു ചിരി തൂകി ദേവകൾക്കും ചേലാർന്ന കാഴ്ച അലിവോടെ പകർന്ന ദേവാ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. കാന്തന്റെ മുക്കണ്ണിലുരുവായ പുത്രനാകും സ്കന്ദന്റെ മേനികളാറും ഉമ പുണർന്ന നേരം ഒരു ദേഹമാറുമുഖമോടെ സ്വീകരിച്ച വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. മുക്കണ്ണനായ വിഭുവിന്റെ സൂനുവിന്നും മുക്കണ്ണതുണ്ടു വദനത്തിലൊന്നു വീതം. 18 കണ്ണ് കരങ്ങൾ 12മുള്ള വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. സത്തായ ശിവമൊടു ചിത്തായ ശക്തിയും മഹത്തായ മുരുകമാമാനന്ദവും കലർന്ന് വിത്തായതാണു സച്ചിദാനന്ദമെന്നറിവോ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. മൂന്നായ ഗൗരി മുരുക പരമേശ്വരന്മാർ ഒന്നായ മോക്ഷനില സച്ചിദാനന്ദമെന്ന സത്യം നന്നായി നിനച്ചു വാനവർ വാഴ്ത്തിടുന്ന വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. കൈലാസമാകെ കുമാര കുസൃതികൾ കണ്ടറിഞ്ഞു വാദ്യങ്ങളിൽ ശ്രുതിയോടെ വിളഞ്ഞു താളം. കുഴലൂതി വീണമീട്ടി നൃത്തമാടി ദേവൻ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. വേഷങ്ങൾ വിവിധമതു മാറി മാറി ധരിച്ചുകൊണ്ടും പല വാഹനത്തിൽ യാത്ര ചെയ്തു ഭയലേശമെന്നേ ഏഴീരുലക സഞ്ചാരിയായ അലഞ്ഞ ദേവാ വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. മായാവിനോദ നടനകല സാത്ഭുതം തന്മാതാവു കണ്ടു ശിവനോടു പറഞ്ഞിടുമ്പോൾ താൻ തന്നെ മുരുകനെന്നു മൊഴിഞ്ഞു രുദ്രൻ. വേലായുധ ശ്രീമുരുക തവ സുപ്രഭാതം. ആകാശവില്ലു പിടിച്ചു കുലച്ചു ഞാണായി നാഗത്തെ വച്ചു താരങ്ങളെ ഗോളങ്ങളാക്കി ദേവാദികൾക്കുമേൽ പതിച്ചു രസിച്ചിരുന്ന വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. ദേവേന്ദ്രനൊപ്പമനുയായികൾ ദർപ്പമെല്ലാം ദൂരേക്കെറിഞ്ഞു വിനീത വിധേയരായി മാറി. ദേവാ നീ ദേവസേനാപതിയായി തിളങ്ങി വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. യാഗത്തിൽ നിന്നുമുയിരാർന്നൊരജമായ ക്രൂരൻ ലോകത്തിലാകെ കൊടിയ വിനകളേറ്റി വയ്ക്കേ കൊല്ലാതെ തന്നെ കാലടിയിൽ ചേർത്തുവെച്ച വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. ഓമെന്ന പ്രണവാക്ഷരപ്പൊരുളറിയാതിരുന്ന ബ്രഹ്മാവിനെ തടവറ തന്നിൽ അടച്ച ശേഷം താതന്റെ കാതിലതിൻ പൊരുളോതി ജ്ഞാനിയായ വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. കലഹപ്രിയൻ നാരദ ഉമാമഹേശ്വരന് ഏകീ പഴമൊന്നു തനയർക്കു നൽകുവാനായി അതു മത്സരത്തിൽ ജയിപ്പവനെന്നു ശംഭു വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. ലോകം മുഴുവൻ നടന്നലഞ്ഞു കുമാരനെത്തി മാതാപിതാക്കളെ വലം വെച്ച ഗണപതിക്കു പഴം ലഭിച്ചു. അച്ചെയ്തിയിൽ പിണങ്ങിയാണ്ടിയായ വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. അതിഘോരമായി പൊരുതി താരകനെ നിഗ്രഹിച്ചു. അതു കണ്ടു ജയഭേരി മുഴക്കി ദേവരെല്ലാം ആശൂര പത്മാസുര നിഗ്രഹം കാത്തിരുന്നു. വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. വേൽ രണ്ടു തുണ്ടാക്കി ശൂരപത്മാസുരന്റെ ദേഹം പൂങ്കോഴിയായി മയിലായവ രൂപമാർന്നു. തേരിൻ കൊടിക്കൂറയിലടയാളമായി കോഴി വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. മയിലായിരുന്നൊരസുര പാതി ദേവകാരുണ്യവാരിയതിനെ വാഹനമാക്കിയപ്പോൾ ആ ജന്മശത്രുവിനും അഭയം കുമാരനായി. വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. ശ്രീദേവസേന ഇന്ദ്രാത്മജ ദേവന്റെ പത്നിയായി വേടക്കിടാത്തി വള്ളിയവൾക്കു സപത്നിയായി. ഇരുപത്നിമാരെയും ഒരുപോലെ പുലർത്തിടുന്ന വേലായുധ ശ്രീമുരുകാ തവ സുപ്രഭാതം. തൈപ്പൂയ ജന്മസുദിനമതു ഭക്തിയോടെ ആഘോഷമാക്കി കാവടിയാടി ഞങ്ങൾ. ജ്ഞാനത്തിൻ പഴമെന്നു ഖ്യാതനാമങ്ങേക്കു നിത്യം നേർന്നീടുന്നു ശ്രീമുരുകാ മംഗളസുപ്രഭാതം. വേലായുധ ശ്രീമുരുകാ മംഗളസുപ്രഭാതം, മംഗളസുപ്രഭാതം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും. തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാ
14 ദിവസത്തെ സദ്യ, അതായത് 16-ാം തീയതി മുതൽ തുടങ്ങി 30-ാം തീയതി വരെ ഇന്നേ വരെയുള്ള സദ്യ പാലക്കാട് ടീമുകളാണ് വന്ന് പ്രാവശ്യം നടത്തിയത്. അതായത് എൻ്റെ നമ്പർ പരമേശ്വരൻ പുതുക്കോട്, രവിസ്വാമി പറയും എന്നെ, പരമേശ്വരനാണ് ശരിക്കുള്ള പേര്. അങ്ങനെ കൊടുത്ത് പ്രാവശ്യം വിളിപ്പിച്ചതാണ്. ഞങ്ങളെ പാലക്കാട് സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ മാതിരിയുള്ള വിഭവങ്ങളായിരുന്നു ഇവിടെ വെച്ചത് തുടക്കം മുതൽ. ഒരു ദിവസം പുളിശ്ശേരി, ഒരു ദിവസം സാമ്പാർ, ഒരു ദിവസം പുളുങ്കറി, ഒരു ദിവസം വെട്ടിക്കൂട്ടി സാമ്പാർ, ഒരു ദിവസം മുളകൂഷ്യം, അതിനനുസരിച്ചിട്ടുള്ള കറികൾ, അതാ ഒരു ദിവസം കൂട്ടുകറി, പച്ചക്കൂട്ട്, കായും ചേനയും മെഴുക്ക് പുരട്ടി, കായും ചേനയും തോരൻ, ചേന മാത്രമായിട്ട് തോരൻ, കായ മാത്രമായിട്ട് തോരൻ, പിന്നെ ഒരു ദിവസം നാരങ്ങ അച്ചാറ്, ഒരു ദിവസം നെല്ലിക്ക അച്ചാറ്, ഇങ്ങനെയുള്ള ഓരോ വിഭവസമൃദ്ധമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. നേന്ത്രപ്പഴം കൊണ്ടുള്ള പുളിശ്ശേരി, നേന്ത്രപ്പഴ പുളിശ്ശേരിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ വ്യത്യാസമായിട്ട് ഇത് വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. അതായത് വളരെ കുറച്ച് പേരുടെ പരിപാടിക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഇത് നേന്ത്രപ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ നേന്ത്രപ്പഴം ഭയങ്കര വിലയാണല്ലോ. ഇവിടെ 1000 കിലോ നേന്ത്രപ്പഴമാണ് പ്രാവശ്യം ഇവർ വരുത്തിച്ചത്. അതൊരു വളരെ വ്യത്യാസമായ ഒരു കാര്യമാണ്. നേന്ത്രപ്പഴവും പിന്നെ അതിനോട് കൂടിയിട്ടുള്ള കൂട്ട് കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാൻ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഒഴിച്ചു കൂട്ടാന്ന് പറഞ്ഞാൽ ചോറിന് ഒഴിച്ചു കൂട്ടണ, ഇവിടുത്തെ അങ്ങനെയാണ് ഭാഷ പറയണത്. ഞങ്ങളതിന് കൂട്ടാന്ന് പറയും. അതാണ് പ്രാവശ്യത്തെ വളരെ വിശേഷം. അത് ഈ ആരാധനാ മഹോത്സവ കമ്മിറ്റിയുടെ ഒരു വളരെ അത് അവരുടെ ക്രെഡിറ്റ് മുഴുവൻ അവർക്കാണ്.